KSEBയുടെ മീറ്ററൊക്കെ ഇങ്ങനെ പറിച്ചു കളഞ്ഞു കഴിഞ്ഞാൽ പിന്നെ KSEBക്ക് ഒന്നും ചെയ്യാനില്ല എന്നാണ് എഞ്ചിനീയർ പറയുന്നത്. നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് നോക്ക്, ഭയങ്കര കോമഡിയന്മാർ. അവർക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, ഒന്നും ചെയ്യാനില്ലെന്നാണ് പറയുന്നത്. അത് കണക്ട് ചെയ്യാതെ ആ ബിൽഡിങ്ങിലുള്ളവരെല്ലാം ഇരുട്ടത്ത് കിടന്നോളാം. ഇത് കണക്ട് ചെയ്തിട്ട് കേസും പരിപാടിയൊക്കെ അന്വേഷിച്ചാൽ പറ്റത്തില്ലേ? എന്തൊരു വിവരക്കേടായി പറയുന്നത്. ഇതിനകത്ത് വയ്യാത്തൊരാളുണ്ടെങ്കിലോ, അയാൾക്ക് എന്തെങ്കിലും പ്രശ്നമുള്ള ഒരാളാണ്, അല്ലെങ്കിൽ ഇവിടെ ഇത്രയും പേരും കുക്ക് ചെയ്യുന്ന സാധനങ്ങളെല്ലാം വളച്ചു പോകത്തില്ലേ? അതിന് ഉത്തരവാദി ആരോ ഒരാൾ. ഇപ്പോൾ ഒരു എലിയോ പഠിക്കുന്ന പിള്ളേരുണ്ട്, അവർക്ക് നാളെ കോളേജിൽ പോകണം, പല കാര്യങ്ങളുണ്ട്. ഇതൊന്നും കൺസിഡർ ചെയ്യാൻ പറ്റത്തില്ല. ആരോ പറിച്ചു കളഞ്ഞതാണ്, അതുകൊണ്ട് ഞങ്ങൾക്ക് ഇനി ഒന്നും ചെയ്യാൻ പറ്റത്തില്ലെന്ന്. അത് എന്ത് പരിപാടിയാണ്? അത് ചോദിച്ചിട്ട് അവർ പറയുന്ന കേട്ടോണം എന്തൊക്കെയാണ്. ഭയങ്കര രസമുണ്ട് ഇവരുടെ പരിപാടി. പണി ചെയ്യാൻ തന്നെ വന്നതാണെന്ന് തോന്നുന്നു. എന്ത് മനുഷ്യരാണോ? അപ്പൊ ഒരു കാര്യം മനസ്സിലാകുന്നില്ല ഇവർക്ക്. സംസാരിക്കുമ്പോൾ ഇവർ പറയും നിങ്ങൾ ഷോ കാണിക്കുക. ഇത് ഈ കാര്യം പറയുന്നതിന് ഷോ എന്നാണ് ഇവർ മനസ്സിലാക്കുന്നത്. അവരോട് എത്ര പറഞ്ഞിട്ട് അവർക്ക് മനസ്സിലാകുന്നില്ല. ഇവിടെ ഉള്ളവർ എന്ത് ചെയ്യണം പിന്നെ? എനിക്കറിയത്തില്ല. അവരതിനെ ഷോ, നിങ്ങൾ വലിയ ഷോ കാണിക്കരുത് എന്നോട് പറയും. ഇവരല്ലേ ഷോ കാണിക്കുന്നത്? ഇവർ വന്ന് എന്തിനു പിന്നെ ഇങ്ങോട്ട് വന്നത്? ആളെ കാണിക്കാനോ? ഇവർ പറയുന്ന അനുസരിച്ചിട്ട് ഇത് കണക്ട് ചെയ്യാൻ പറ്റാത്ത എന്തോ സംഭവം. അതുകൊണ്ട് ഇത്രേ ഊരിയിട്ടുള്ളൂ. ഈ ഊരിയിട്ടതാണ് അവർക്ക് കണക്ട് ചെയ്യാൻ പറ്റത്തില്ലെന്ന് പറയുന്നത്. ഇത് കട്ട് ചെയ്തിട്ടുണ്ട് ഒരു വയറ്, അത് കണക്ട് ചെയ്യണം. അതിനെന്താ ഇത്ര വലിയ പണിയിരിക്കുന്നത്? അവർക്കിതൊന്നും അറിയത്തില്ല. KSEBക്കാർക്ക് ഇതൊന്നും അറിയത്തില്ല. ഇതൊന്നും ഇനി കട്ട് ചെയ്ത് എങ്ങനെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ആകപ്പാട് ഈ ഒരു വയറ് കട്ട് ചെയ്തതിനാണ് അവർ ഭയങ്കര വലിയ പണിയാണെന്നും പറഞ്ഞുകൊണ്ട് പോയേക്കുന്നത്. എങ്ങനെയുണ്ട് KSEB? രാവിലെ പറഞ്ഞതാ, കംപ്ലൈൻറ്റ് ചെയ്തതിന് നോക്കിയിരിക്കുക. ഇതാരോ കട്ട് ചെയ്തിട്ടുണ്ട്, അത് ശരിയാ. ഇതൊക്കെ തൊട്ട് കഴിഞ്ഞാൽ വല്ലതും പറ്റിയാൽ പണിയാ. കണ്ടോ, ഇത് കട്ട് ചെയ്യാൻ ഉണ്ടാക്കാൻ പറ്റത്തില്ല. KSEBയിൽ ഉദ്യോഗസ്ഥർക്ക് പറ്റാത്ത കാര്യങ്ങൾ അവർ ഈ നാട് നീളെ കറണ്ട് കൊടുത്തിട്ട് ഈ രണ്ട് വയറ് കണക്ട് ചെയ്യാൻ പറ്റാത്ത. അതെന്നാ പരിപാടിയാ?
ഞങ്ങൾ കട്ട് ചെയ്തിട്ടില്ല.
അത് റെഡി ആയിക്കേ.
ആ ആ ആ
ഞാൻ കണക്ട് ചെയ്യാം. അവിടെ നിങ്ങൾ പോകാൻ വരട്ടെ. അതെങ്ങനെ പറ്റില്ല? ഞാൻ കണക്ട് ചെയ്യട്ടെ എന്നാ പിന്നെ.
നിങ്ങൾ എന്താ ഇലക്ട്രിസിറ്റി ബോർഡിന് അതിനകത്ത് കട്ട് ചെയ്തിട്ടില്ല.
പിന്നെ ആരാ കണക്ട് ചെയ്യണ്ടെന്ന് പറ.
ഞങ്ങൾ AX സംസാരിച്ചിട്ടുണ്ട്.
നിങ്ങൾ സ്റ്റേഷനിൽ case കൊടുക്കുന്നത് നിങ്ങൾ ലീഗലായിട്ട് പോകുന്നേ.
എന്തിന്?
ഞങ്ങൾ കട്ട് ചെയ്തിട്ടില്ല.
അത് ഞങ്ങളുടെ പ്രശ്നമല്ല. എനിക്ക് കറണ്ട് വേണം.
ഞങ്ങൾ കട്ട് ചെയ്തിട്ടില്ല.
എനിക്ക് കറണ്ടാ വേണ്ടത്. അല്ലാതെ
ഞങ്ങൾ കട്ട്
കാരണം നിങ്ങൾ
ഇവിടെ ആര് കട്ട് ചെയ്യുന്നുള്ള അല്ല ഇവിടുത്തെ പ്രശ്നം.
ചെയ്തിട്ടില്ല. ഞങ്ങൾ കട്ട് ചെയ്തിട്ടില്ല.
മനസ്സിലായോ? അവിടെ ഇത്രയും നേരം എല്ലാവരോടും ഇരുട്ടത്തിരിക്കണോ ഇന്ന്?
നിങ്ങൾ പറഞ്ഞ ഇലക്ട്രിസിറ്റി ബോർഡിന്റെ കുഴപ്പം പോലെയല്ലോ.
പിന്നില്ലാതെ ഇത് റീകണക്ട് ചെയ്യേണ്ട ഇലക്ട്രിസിറ്റി ബോർഡല്ലേ?
പിന്നെ ഇത് കണക്ട് ചെയ്യേണ്ട ആരാ? ഇത് കണക്ട് ചെയ്യേണ്ട ആരാ?
ഇലക്ട്രിസിറ്റി ബോർഡിന്റെ കാര്യമല്ല, ഇലക്ട്രിസിറ്റി
ആ
ഇലക്ട്രിസിറ്റി ബോർഡ് കട്ട് ചെയ്താണ്
ബോർഡ് കട്ട് ചെയ്തിട്ടില്ല, കണക്ട് ചെയ്യാനും
അയ്യോ,
നിക്ക്
ഇലക്ട്രിസിറ്റി ബോർഡ്.
അപ്പൊ ഇനി കണക്ട് ചെയ്യത്തില്ലേ?
നിക്ക് നിക്ക് ഇപ്പൊ
അതതിന്റെ രീതിക്ക്
ഏത് രീതി?
നിക്ക് നിക്ക് നിക്ക്
ഈ ലോകത്ത് പോണ ആൾക്കാർ കട്ട് ചെയ്ത് പോണ
രീതി അതിന് രീതിയുണ്ട്. അതില്ലേ, അനധികൃതമായിട്ട്
അതൊന്നും പറ്റത്തില്ല. അങ്ങനെ പറ്റത്തില്ല.
ഞങ്ങൾ കണക്ഷൻ കൊടുക്കാൻ പോകും.
ഇലക്ട്രിസിറ്റി ബോർഡിന്റെ സാധനത്തിൽ
കണക്ട് ചെയ്യണം.
നിങ്ങൾ ആ രീതി ചെയ്യുക,
അനധികൃതമായിട്ട് കയറി കട്ട്
ആര് പറഞ്ഞു അങ്ങനെ
നിങ്ങൾ ചെയ്യുന്ന പോലെ ചെയ്യുക.
ചെയ്തിരിക്കുക.
പറ്റത്തില്ലല്ലോ?
നിക്ക്
ആ എങ്ങനെ
അതെങ്ങനെയാ?
നിക്ക് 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 ഇലക്ട്രിസിറ്റി ബോർഡിന് അനധികൃതമായിട്ട് കട്ട് ചെയ്തത് ഞങ്ങളാണോ?
ആര് കട്ട് ചെയ്താലും അതിനകത്ത് കയറി കട്ട്
ഞങ്ങളാണോ കട്ട് ചെയ്തത്?
ഞങ്ങളെല്ലായിടത്തും ക്യാമറ വെച്ചേക്കണം.
ചെയ്യാൻ പാടില്ല. ആര് കട്ട് ചെയ്താലും അതിന് തീരുമാനം ഉണ്ടാക്കും.
ആര് കട്ട് ചെയ്യണമെന്ന് വിചാരിച്ചോണ്ട്
അപ്പൊ കട്ട്
പോലീസ് കേസ് കൊടുത്തു, നിങ്ങൾ പോലീസിൽ കൊടുത്തോ, കേസ് കൊടുത്തോ.
അപ്പൊ കട്ട് ചെയ്താൽ എന്ത് ചെയ്യണം? ആ പോലീസ് കേസ് കൊടുത്ത് ഇനി കേസ് അന്വേഷിച്ച് അവനെ കൊണ്ടത് വന്നാലേ നിങ്ങൾ കണക്ട് ചെയ്യത്തുള്ളൂ എന്നാ
കട്ട് ചെയ്താൽ എന്താണ്? പോലീസ് കേസ് കൊടുക്കും.
അത് വരാൻ പറ്റുള്ളൂ.
ചോദിച്ചേ.
ഞങ്ങൾ എന്ത് ചെയ്യണം?
ഞങ്ങൾക്ക് അതിനകത്തൊന്നും ചെയ്യാൻ പറ്റില്ല, റീകണക്ട് ചെയ്യാൻ
അതെന്നാ പറ്റുന്നത്?
ഞങ്ങൾ എന്ത് ചെയ്യണം?
പറ്റില്ല.
അതെന്നാ പിന്നെ അതൊന്നും അറിയണ്ട.
ഞങ്ങൾ എന്ത് കാര്യത്തിന് ചെയ്തിട്ട് ഞങ്ങൾക്ക്
അത്
അല്ല അല്ല
ഒന്നര മീറ്റർ അല്ലല്ലോ,
ഞാൻ കണക്ട് ചെയ്യട്ടെ. പിന്നെ എനിക്ക്
അല്ല, ഒറ്റ കാര്യമുള്ളൂ.
1.5 മീറ്റർ അല്ല.
ഇരുട്ടത്തിരിക്കണോ ഞാനിന്ന്?
അത് നിങ്ങൾ ഇഷ്ടം പോലെ ചെയ്യുക.
ഞങ്ങളോട് ചോദിക്കണ്ട, നിങ്ങൾ ഇതിന് മാത്രം റൈസ് ആയിട്ടൊരു കാര്യമില്ല.
ഞാനാ കസ്റ്റമർ, ഞാൻ നിങ്ങളോടോ ചോദിക്കത്തുള്ളൂ. അവിടെ പോകാൻ വേണ്ടി സാറിനോട് വന്നതല്ലേ, ഇതിന് തീരുമാനം ഉണ്ടാക്കിയിട്ട് പോ.
അതെ, ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റില്ല.
ഇത് കണക്ട് ചെയ്തിട്ടേ പോകാൻ പറ്റത്തുള്ളൂ.
നിങ്ങൾ
അതെന്നാ ഞങ്ങൾ ഒന്ന് ഇലക്ട്രിസിറ്റി കൂടി വന്നിരിക്കാം.
ഞങ്ങൾ ചെയ്യില്ല.
വേണം നമുക്ക് ഈ KSEB പോയിരിക്കാം
ആ അത് നോക്കാം, അതൊക്കെ പോയിരിക്കും. ആ
നിങ്ങൾ എവിടെ വേണേ ഇരുന്നോ, അതിന്
കേട്ടോ. ഈ
അതൊക്കെ എവിടെ വേണേലും വന്നിരുന്നു,
കുഴപ്പമില്ല.
ഇരുട്ടത്തിരിക്കാനൊന്നും ഞങ്ങൾക്ക് പറ്റത്തില്ല.
അത് ചെയ്തിരിക്കും.
അങ്ങനെ പോയാൽ അങ്ങനെ ശരിയാ? നീ വണ്ടി എടുത്തോണ്ട് ഇങ്ങോട്ട് തന്നെ വന്ന പിന്നെ അത് കൊള്ളാം.
ഓ അതൊക്കെ നമ്മൾ എന്ത് വേണമെങ്കിലും ചെയ്യും.
ആഹാ, അത് കൊള്ളാം.
അത് ചെയ്യും, ലീഗലായിട്ട് ചെയ്യും, ലീഗലായിട്ട് ചെയ്യും, ലീഗലായിട്ട് ചെയ്യുന്നേ.
അങ്ങനെ പറ്റത്തില്ല, അങ്ങനെ പറ്റത്തില്ലെന്നേ. ലീഗലി തന്നെ നിങ്ങളങ്ങ് ചെയ്. എന്റെ കുഴപ്പമല്ല,
എന്ത് ചെയ്യാ?
നിങ്ങൾ
ഞങ്ങൾ കട്ട്
എനിക്കറിയത്തില്ല ആരാ കട്ട്
വീഡിയോ എടുത്തോണ്ടെന്ന് പറഞ്ഞിട്ടൊരു കാര്യമില്ല.
തരില്ല നിങ്ങൾക്ക് തരില്ല.
എനിക്കറിയത്തില്ലെന്നേ.
ഇതിനകത്ത് ലീഗലായിട്ടുള്ള പ്രശ്നം എന്താണെന്ന് മനസ്സിലാവും.
ഞങ്ങൾക്കും അറിയില്ല ആരെ കട്ട് ചെയ്തു. ഞങ്ങൾ കട്ട് ചെയ്താലേ ഞങ്ങൾക്ക് തരാൻ പറ്റുള്ളൂ.
എലിയാ കട്ട് ചെയ്തേ. എലി കട്ട് ചെയ്ത സാധനം എന്റെ കണക്ഷൻ എലിയാ കട്ട് ചെയ്തേക്കുന്നത്. എലിയെ കൊണ്ട് ഞാൻ റീകണക്ട് ചെയ്യിക്കൂ?
ഞങ്ങള് പൈസ അടയ്ക്കാണ്ട് കട്ട് ചെയ്തേക്കണാണ് ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
എനിക്കറിയത്തില്ല, അത് സമ്മതിച്ചു.
ആ
ഇത് റീകണക്ട് ചെയ്യേണ്ട ആരാന്ന് പറ.
അല്ല, അപ്പൊ നിങ്ങൾ കണക്ട് ചെയ്യത്തില്ലെന്നു
നിക്ക്
നീ കണക്ട് ചെയ്യാണ്ട്
പറയുന്നേ?
നിക്ക് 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 നിക്ക്
ചെയ്യാൻ പറ്റില്ല.
ഇത് ഞങ്ങളായിട്ട് കട്ട് ചെയ്താലേ ഞങ്ങൾ റീകണക്ട് ചെയ്യില്ല.
നിക്ക്.
അല്ലല്ല
ഞങ്ങള് പിന്നെ ആര് വരും?
ഞങ്ങളായിട്ട് ഞങ്ങൾക്ക് പോലീസ് ഇത് ലീഗലി ഇഞ്ഞ് വന്നം, ലീഗലി വന്ന ഇത് ആര് കട്ട് ചെയ്ത് എന്താന്ന്
എന്തിന്
ഇത് നിങ്ങൾ കേസ് കൊടുത്തോ, ഞങ്ങൾ പോലീസ് സ്റ്റേഷനിൽ തീരുമാനം ഉണ്ടാവും.
വന്നം കേസ് കൊടുത്തോട്ടേ.
ഞങ്ങൾ
അത്രയും നേരം ഞങ്ങൾ ഇരുട്ടത്തിരിക്കണോന്നാ ചോദിച്ചേ.
അത് ഞങ്ങളുടെ ബാധ്യതയാണോ?
അത് ഞങ്ങളുടെ കുഴപ്പമല്ല,
ഞങ്ങൾ നിങ്ങൾക്ക്
അപ്പൊ നിങ്ങൾ
അത് ഞങ്ങളുടെ കുഴപ്പമല്ല.
കട്ട് ചെയ്തോ?
കോമ്പൻസേഷൻ എനിക്ക് തരുമോ?
യാതൊരു അതങ്ങനെ കേസ് പോലീസ് വരട്ടെ, പോലീസ് വരട്ടെ,
അത് കൊള്ളാം. ഒരു ദിവസം ചാർജ് അടച്ചില്ല നിങ്ങൾ കട്ട് ചെയ്യുമല്ലോ, അത് കൊള്ളാം.
നിങ്ങൾ കൂടുതൽ തർക്കിച്ചിട്ടൊന്നും ഒരു
കോമ്പൻസേഷൻ തരണമെന്ന് വരട്ടെ, ആ രീതിയിൽ
ആഹാ,
കാര്യമില്ല.
വരട്ടെ, അന്നേരം തരും. പോലീസ് വരട്ടെ.
അത്രയും നേരം ഞങ്ങൾ ഇരിക്കണം, ഇരുട്ടത്തിരിക്കണം. ഇവിടെ വയ്യാത്ത ഒരാളുണ്ടെങ്കിലോ?
നിങ്ങളൊരു കണക്ഷൻ കൊടുക്കുക.
നിങ്ങൾ പറയുന്ന
ഏതോ നിങ്ങൾ കിടന്ന് നൈസായിട്ടൊന്നും ഒരു കാര്യമില്ല.
ഇവിടെ വയ്യാത്ത ഒരാളുണ്ടെങ്കിൽ എന്ത് ചെയ്യണം?
വല്ല ഷോയൊന്നും കാണിച്ചിട്ട് കാര്യമില്ല.
നിങ്ങൾ ഞാൻ പറയട്ടെ,
ഞങ്ങളല്ല ചെയ്തത്,
ഷോ അല്ലിത്.
അല്ല നിങ്ങൾ പറയുന്ന രീതി
ഞങ്ങളല്ല ചെയ്തത്.
അതല്ലല്ലല്ല
നിങ്ങൾ
അല്ല, അപ്പൊ ഞങ്ങളുടെ ഫ്രിഡ്ജിനകത്ത് ഇരിക്കുന്ന
അതല്ല
പൈസ അടയ്ക്കാണ്ടിരുന്നിട്ട് നിങ്ങൾ
സാധനങ്ങളുടെ ഒക്കെ എന്തോ ചെയ്യും?
ആ സാധനം ഞങ്ങൾക്ക് ഉത്തരവാദിത്തം കൊണ്ടാവില്ല.
പറയുന്ന സമയത്ത്
അതെന്താ
ഞങ്ങൾ
തന്നില്ലെങ്കിൽ നിങ്ങൾ പറയുന്നത് ശരിയാണ്.
പറയാത്തെ?
താനും കൂടുതൽ ബോധം
കട്ട് ചെയ്യും അല്ലേ?
ആ
എടുത്തിട്ട് ഒരു കാര്യമില്ല.
കട്ട് ചെയ്യലോ.
എന്താ
എന്നിട്ട് നിങ്ങൾ പറയുന്ന സമയത്ത് തന്നില്ല.
ഇപ്പൊ കറണ്ട് ഞാൻ പേ
പോകാൻ നോക്കതാ.
എന്താ
ചെയ്തിട്ടുണ്ട്, എനിക്ക് ആ കറണ്ട് കിട്ടണം.
ഇത് ഞങ്ങളായിട്ട് ചെയ്തേക്കണല്ലോ, ഞങ്ങളായിട്ട് ചെയ്ത ഇവിടെ 40,000 കൺസ്യൂമർ ഉണ്ട് ഈ സെക്ഷനിൽ.
അതന്നെ, അതല്ല എന്റെ പ്രശ്നം. എന്റെ പ്രശ്നം എനിക്ക് കറണ്ട് കിട്ടണമെന്നാണ്.
ഈ 40,000 കൺസ്യൂമറെ ഞങ്ങൾ എവിടെ കട്ടുന്നത്?
നിക്ക് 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 നിക്ക്, താ മാറിക്കേ, താ മാറിക്കേ. ഇങ്ങനോട് ചോദിക്കട്ടെ, താ മാറി.
അങ്ങനെ നിങ്ങൾ ഇങ്ങനെ അങ്ങനെ പറയണ്ടത്.
താനാരാ? താനാരാ? മാറ്.
പിന്നെ
ഞാൻ ഇവിടുത്തെ ഷാഫ താൻ ചെയ്യും,
ഇയാൾ ഇതുപോലെ ഷോയൊന്നും
അതല്ല, എനിക്കറിയണ്ട
ഷോ
കാണിച്ചിട്ടൊരു കാര്യമില്ല.
ഇങ്ങനോടാ.
കാണിക്കില്ലേ?
സ്റ്റാഫ് മാറിക്ക്.
ആ ഷാഫ് എന്നൊന്നല്ല,
സാറിനോട് ചോദിക്കണ്ടേ?
അയാൾ
ഞാൻ
ഷാഫ് എങ്ങോട്ട് മാറിയിരിക്കും, ഷാഫ് എങ്ങോട്ട് മാറിയിരിക്കും.
പോലീസ് സ്റ്റാഫ് തന്നെ, താനാന്നും വലിയ പറയണ്ട.
എനിക്കറിയണ്ട, എനിക്കിവിടെ മേജർ തന്നെ ഇപ്പൊ തൽക്കാലം എടുക്കുന്നില്ല.
കണക്ഷൻ ഞാനാ തരുന്നത്, സബ് എഞ്ചിനീയർ അല്ല, ഞങ്ങള്
സമ്മതിച്ചു. ഇവിടെ നിന്ന് അറിയുന്നത്
എടി തന്നില്ലല്ലോ,
ലൈൻമാരെ തന്നത്.
താനൊന്നും മിണ്ടായിരിക്കാവോ?
തന്നില്ലല്ലോ, തന്നോ?
ആ
ഇതൊക്കെ
ഓ
പിന്നെ എന്നാ പറയണ, എങ്ങോട്ട് പോവാ?
മിണ്ടായിരിക്കേണ്ട കാര്യം പോകാന്ന് പറയുന്നത്. തനിക്കെന്താ അധികാരമുള്ളത്?
ഇത് തന്നെ
അതല്ല, എനിക്കിവിടെ ഞാൻ നിങ്ങളോടാ
തനിക്കെന്താ അധികാരമുള്ളത് പോകാൻ പറയാനുള്ളത്?
അധികാരമോ?
സംസാരിക്കുന്നത്.
അധികാരമല്ല.
നിങ്ങളോട് സംസാരിക്കാൻ എനിക്ക് സമയമില്ല.
അതെന്നാ പിന്നെ ആരോടാ സംസാരിക്കുന്നത്?
എനിക്ക് സംസാരിക്കേണ്ട കാര്യമില്ല. ഇത് അനധികൃതമായിട്ട് ഞാൻ ഞാൻ പറഞ്ഞ കേൾക്കാൻ പറ്റുമോ?
ആരോ നിങ്ങൾ അതല്ലേ പറഞ്ഞ ലീഗിൽ ഹാൻഡിൽ ചെയ്യേണ്ട കാര്യം പറഞ്ഞത്.
ഞാൻ അനധികൃതമായിട്ട് ഞാൻ ചെയ്തിട്ടില്ല.
ഞാൻ പറഞ്ഞ കേൾക്കാൻ പറ്റുമോ?
ഞാൻ പേ ചെയ്തിട്ടുണ്ട്.
നിങ്ങൾ ചെയ്തിട്ടുള്ള നിങ്ങൾ വണ്ടിയെന്ന് കൈമാറ്റി മാറി, വണ്ടിയെന്ന് കൈമാറ്റി.
എനിക്ക് ഇലക്ട്രിസിറ്റിക്ക് ഞാൻ പൈസ കൊടുത്തിട്ടുള്ള, എനിക്ക് ആ കറണ്ട് വേണം. അതെന്നാ തരാൻ പറ്റാത്ത?
കറണ്ട് തരാൻ ഞങ്ങൾക്ക് പറ്റില്ല. ഞങ്ങൾ കട്ട് ചെയ്തിട്ടില്ല, ഞങ്ങൾ കറണ്ട് തരികയില്ല, കറണ്ട് തരൂല.
അതെന്നാ പരിപാടിയാ?
ഞങ്ങളെ എ പറഞ്ഞിട്ട് എക്സോട് സംസാരിച്ചിട്ട് നിങ്ങൾ സംസാരിച്ചു, ഏത് നമ്പർ തരാം.
എങ്ങനെ ഇതെല്ലാവരും അങ്ങനെ സംസാരിക്കുന്നത് എങ്ങനെയാന്ന്?
നിങ്ങൾ കൂടുതൽ ഷോയൊന്നും കാണിച്ചിട്ട് കാര്യമില്ല.
ചേട്ടാ, ഇവിടെ എങ്ങനെയോ എന്തോ ഒരു കട്ട എന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ എന്ത് ചെയ്യണം?
നിങ്ങൾ തമ്മിലുള്ള ഇഷ്യൂ ആണെങ്കിൽ നിങ്ങൾ കേസ് നിങ്ങൾ കുറഞ്ഞ വെറുതെ ഷോ കാണിച്ചിട്ട് കാര്യമില്ല.
ശരി, ഞാൻ ചോദിക്കുന്നതല്ലേ, എനിക്ക് കറണ്ട് കിട്ടുമോ ഇന്ന്?
നിങ്ങൾക്ക് ആക്ച്വൽ പ്രശ്നം എന്താണെന്ന് അറിയാം. നിങ്ങൾക്ക് ആക്ച്വൽ പ്രശ്നം എന്താണെന്ന് നിങ്ങൾക്കറിയാം. നിങ്ങൾ അത് മറച്ചു വെച്ചിട്ട് കറണ്ട് ഇല്ലാതെ പറഞ്ഞാൽ ഞങ്ങളല്ലാതെ കട്ട് ചെയ്തിരിക്കണം.
ഞങ്ങളുടെ പ്രശ്നം കറണ്ട് ഇല്ലെന്നുള്ളതാണ്. അതിപ്പോ ഞാൻ എന്ത് ചെയ്യാനാ?
അത് ഞങ്ങൾ എന്ത് ചെയ്യണം?
നിങ്ങൾ ശോഭിക്കാണ്ട് നിങ്ങളൊരു
ചേട്ടാ, നിങ്ങളുടെ സാധനം
നിങ്ങൾ ഈ വെറുതെ വെറുതെ ഷോയൊന്നും
നോർമലി
ഞാൻ അവിടെ എന്ത് ചെയ്യണം?
കാണിച്ചിട്ടൊരു കാര്യമില്ല മാഷേ.
നോർമലി ആയിട്ട് മനസ്സിലാക്കുക,
നിങ്ങളുടെ ഈ ഷോ കണ്ടൊരു
എങ്ങനെ
പ്രാക്ടിക്കലായിട്ട്
കാര്യമില്ല.
മനസ്സിലാക്കാനാ?
നിങ്ങൾ കുറെ വീഡിയോ എടുത്ത് ഷോയൊന്നും കാണിച്ചിട്ട് കാര്യമില്ല.
നമ്മളെ
എനിക്കറിയാം.
ഇലക്ട്രിസിറ്റി ബോർഡ് ചെയ്തിട്ടില്ല.
ചെയ്യേണ്ട കാര്യമാണ്.
അല്ലല്ലല്ല, അത് ഉള്ള
നീ എന്ത് വീഡിയോ എടുത്തിട്ടൊരു കാര്യമില്ല.
വീഡിയോ എടുക്കാൻ നമ്മളെ
ഒരു കാര്യം അറിയത്തില്ലേ?
ഇഷ്യൂവോ
സേഫ്റ്റിക്കാന്നേ.
അതെന്നാ പരിപാടിയാ?
കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞ അതിന്റെ രീതിയിൽ ലീഗലി പോകണം.
സാറ് എന്താ എങ്ങോട്ട് പോവാ? ഇതൊന്ന് പരിഹരിച്ചിട്ട് പോ.
പരിഹരിക്കാൻ പറ്റുന്ന കേസല്ല
ആരും ഞങ്ങൾ ഇവിടെ നിന്ന് പരിഹരിക്കാൻ പറ്റില്ല.
പിന്നെ നിങ്ങൾ എന്തിനാ വന്നേ?
ഞങ്ങൾക്ക് ഇവിടെ നിന്ന് പരിഹരിക്കും, ഞങ്ങൾ റിപ്പോർട്ട് എഴുതണം.
ഞങ്ങൾക്ക് ഞങ്ങളുടെ മേലുദ്യോഗസ്ഥനുണ്ട്. അവർ പറഞ്ഞനുസരിച്ച് ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
ആ, അവരെന്തോ പറഞ്ഞേ? ഇവിടെ വന്നിട്ട് ഇത് കട്ടായി കിടക്കുവാണ്, ഇനി അവർ ഇട്ടിട്ടിരുന്നോട്ടെന്ന് പറഞ്ഞു.
നിങ്ങൾ താനെന്താ ഈ ഷോ കാണി
അത്
അല്ല,
വെറുതെ
നിങ്ങളൊരു പരാതി കൊടുത്ത്
എനിക്കറിയാൻ വേണ്ടി ഞാൻ
ഷോ കാണിച്ചിട്ട് കാര്യമില്ല
നിങ്ങൾ കട്ട്
ഷോ കാണിക്കുന്ന അല്ല, ചോദിക്കുന്നതിന് ഉത്തരം
മാഷേ.
ആ
കിട്ടുന്നില്ല. ഞാൻ ഇന്ന് ഇരുട്ടത്തിരിക്കണോ?
ഉത്തരം കിട്ടത്തില്ല കാര്യം.
ഇത്രയും പേര് ഇരുട്ടത്തിരിക്കണോ? ഒരു ബിൽഡിംഗ് മൊത്തം ഇരുട്ടത്തിരിക്കണോ?
അത് ഞങ്ങളുടെ
അതാ ചോദിക്കുന്നേ.
അല്ലത് ആരുടെ കുഴപ്പം കൊണ്ടാ?
അത് എന്റെ കുഴപ്പമാണോ?
ഞങ്ങളുടെ കുഴപ്പമാണോ?
എന്റെ കുഴപ്പമാണോ?
ഞങ്ങളുടെ കുഴപ്പമല്ല.
പിന്നെ ഇത് ആര് കണക്ട് ചെയ്യും? ഞാൻ കണക്ട് ചെയ്തോട്ടെ?
നിങ്ങൾ എന്താണ്, ഞങ്ങൾ അതിനായിട്ട് ഒന്നും ചെയ്തിട്ടില്ല. നിങ്ങൾ കണക്ട്
ഞാൻ കണക്ട്
ഞങ്ങൾ നിങ്ങളോട് കണക്ട്
ചെയ്യുക, കണക്ട് ചെയ്യാതിരിക്കുക,
ചെയ്യണം. എനിക്ക് കണക്ട്
ചെയ്യാൻ പറയില്ല.
എന്താണെന്ന് ചെയ്തോ.
ചെയ്താൽ പറ്റുന്നത് കാരണം എനിക്ക് കറണ്ട് വേണം.
നിങ്ങൾ കണക്ട് ചെയ്തെടുത്തോ.
ഞങ്ങൾ നിങ്ങളോട് കണക്ട് ചെയ്യാനും പറയില്ല, ഒരു
മനസ്സിലായോ?
ഞങ്ങളായിട്ട് ആരും കട്ട് ചെയ്തിട്ടില്ല.
ഇവിടെ
കാര്യങ്ങളും ഞങ്ങൾ
നിങ്ങൾ കണക്ട്
എന്ത് ചെയ്താ?
പറയില്ല.
ചെയ്തെടുത്തോ.
നിങ്ങൾക്ക് ആർക്കും കറണ്ടൊന്നും വേണ്ടേ?
നിങ്ങൾ
ഞങ്ങൾ നിങ്ങളോട് കണക്ട് ചെയ്യാൻ ഞങ്ങൾ പറയില്ല.
എന്തോ ഇത്? നിങ്ങൾക്ക് കണക്ട് ചെയ്യാൻ അറിയോ? നമ്മൾ കണക്ട് ചെയ്യാൻ പോവോ?
നിങ്ങൾ എന്താ ചെയ്തോ?
ഞങ്ങൾ കണക്ട് ചെയ്യും. എന്ത് ഉത്തരവാദിത്വം ഉണ്ടെങ്കിൽ KSEB കാണിച്ചോ.
ഞങ്ങൾ
ആ
നിങ്ങളിവിടെ വന്നാ നിങ്ങളോട് ഞങ്ങൾ പറഞ്ഞ് ഞങ്ങൾ കണക്ട് ചെയ്യും.
അതെ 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 അതെ.
ഇവിടെ എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഉത്തരവാദിത്വമൊന്നും ഇല്ല.
അത് കട്ട് ചെയ്തവരോട് പറഞ്ഞു. നിങ്ങളുടെ മോട്ടോർ ഒരാൾ കട്ട് ചെയ്ത് 2 മീറ്റർ എടുത്തോണ്ട് പോയിട്ട്.
എന്നാ പിന്നെ ഞാൻ അയാളെ പോയി കട്ട് ചെയ്ത ആളെ ഇനി കണ്ടുപിടിച്ച് അയാളെ കൊണ്ടുവന്ന്
മാഷെ, നിങ്ങൾ കിടന്നേ, നിങ്ങളൊരു പ്രാക്ടിക്കലായിട്ട് അതിന്റെ കാര്യം പറ.
പ്രാക്ടിക്കൽ ആയിട്ടുള്ള കാര്യം ഞാൻ ചോദിക്കുന്നത്.
നിങ്ങൾക്ക് അത്യാവശ്യം വിവരമുള്ള ഒരാളാണല്ലോ.
അല്ല, ഞാനൊരു കാര്യം
ഓക്കെ, സമ്മതിച്ചു.
നിങ്ങൾക്ക് അത്യാവശ്യം
ആ,
ചോദിക്കട്ടെ, KSEBയുടെ ഒരു സാധനം അനധികൃതമായിട്ട് കട്ട് ചെയ്താൽ എന്താ നിങ്ങളുടെ ആക്ഷൻ?
ബോധവും വിവരമുള്ള ഒരാളല്ലേ. കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ പോലീസിന് പരാതി കൊടുത്തു.
എന്താ നിങ്ങളുടെ ആക്ഷൻ?
ആര് കൊടുത്തു?
ആര് കൊടുക്കണം?
അത് വിട്.
നിങ്ങൾ കൺസ്യൂമേഴ്സ് കൊടുക്കണം.
കൺസ്യൂമർ
കൺസ്യൂമേഴ്സ് ആണ് കൊടുക്കുന്നത്.
പിന്നെ കൺസ്യൂമർ അല്ലേ, കൺസ്യൂമറുടെ പ്രൊമേസിൽ
ആണോ കൊടുക്കുന്നത്?
പിന്നെ ആരാ കൊടുക്കണ്ട?
കയറി ഒരു സാധനം കട്ടിയത് ആരാ പിന്നെ കൊടുക്കണ്ട?
എന്റെ വീട്ടിലെ സാധനം ഇലക്ട്രിസിറ്റി മീറ്റർ കട്ട് ചെയ്തിട്ട് ഞാൻ
ഇലക്ട്രിസിറ്റി ബോർഡിലെ മീറ്റർ ഒന്നും ചെയ്തിട്ടില്ല അവര്.
സമ്മതിച്ചു.
ആർക്ക് പരാതി
ഇലക്ട്രിസിറ്റി
മീറ്ററിന് ഇൻപുട്ട് സപ്ലൈ
കൊടുക്കണം?
മീറ്റർ ഒന്നും ചെയ്തിട്ടില്ല.
കട്ടിയിരിക്കണം, മീറ്ററിന് ഇൻപുട്ട് സപ്ലൈ കട്ടിയിരിക്കണം.
അത് റീകണക്ട് ചെയ്യാൻ ഇലക്ട്രിസിറ്റി ബോർഡിന് എന്താ ബുദ്ധിമുട്ട്? അതെന്താ ബുദ്ധിമുട്ട്?
അതിന്റെ അതിന്റെ എല്ലാ വയറൊക്കെ കട്ട് ചെയ്തിട്ടിരിക്കുന്ന ആരായിരിക്കണം?
ഏത്? അത് ഞാനല്ല, ഞാൻ ഇതിനകത്ത് താമസിക്കുന്ന ഒരാളാണ്.
താനീ താനല്ലെന്ന് പറയുകയും ചെയ്യും, ഞങ്ങൾ പിന്നെ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം?
ഓ എന്റെ പൊന്നു സാറേ, ഞാൻ അതിനകത്ത് താമസിക്കുന്ന ആളാണ്. എനിക്ക് കറണ്ട് ഇല്ലെന്നുള്ള കംപ്ലൈന്റ് തരുമ്പോൾ അവിടെ മീറ്റർ ഉണ്ടെങ്കിൽ കണക്ട് ചെയ്ത് തരാന്ന് പറഞ്ഞത് നിങ്ങളാണ്. അവിടെ മീറ്റർ ഉണ്ട്, അത് റീകണക്ട് ചെയ്താൽ മതി.
മീറ്റർ അതല്ല, അതിന്
അത് ഒരു മീറ്ററിന്റെ കേസല്ല,
എനിക്ക് എന്റെ മീറ്ററേ ഉള്ളൂ,
തന്നെ
10-15 മീറ്ററാണ്, 10-15
എനിക്കറിയത്തില്ല.
മാത്രം പറഞ്ഞിട്ട് എന്താ കാര്യം?
മീറ്ററാണ്.
നിങ്ങളുടെ മാത്രം കാര്യമുണ്ട്, ബാക്കിയുള്ളവരെ ആ
ഞാൻ എന്റെ കാര്യം പറഞ്ഞാൽ പോരെ? ഇവിടെ എല്ലാം കണക്ഷൻ പോയതിന് ഞാനൊന്നും പറയത്തൊന്നുമില്ല.
അതുകൊണ്ട് കാര്യമില്ല.
അപ്പൊ കുഴപ്പമില്ല, നിങ്ങളെന്തായാലും പറയാം.
അത് കൊള്ളാം.
നമുക്ക് ഇതിനകത്ത് തീരുമാനമൊന്നും എടുക്കാൻ പറ്റൂല.
ഇത് തോന്നിയ പോലെ കളിക്കുവാണോ?
നിങ്ങൾ കിടന്ന് ഒച്ചയെടുത്ത് ബഹളം നടന്നിട്ട് ഒരു കാര്യമില്ല.
ഇങ്ങനെ വന്നിട്ടാണോ ഇതാണോ ചെയ്യുന്നത്? ഞങ്ങളിപ്പോ രാത്രി എന്ത് ചെയ്യണം? ഇരുട്ടത്തിരിക്കണോ?
നിങ്ങളൊരു പരാതി കൊടുത്തു, ഞങ്ങൾ പോലീസ് സ്റ്റേഷനിൽ പറയാൻ
ഞങ്ങൾ ഇരുട്ടത്തിരിക്കണോ?
അതെ, നിങ്ങൾക്ക് എന്താ ഇങ്ങനെ പറയാൻ പറ്റുന്ന അറിയാവോ? നിങ്ങളുടെ വീട്ടിലല്ല കറണ്ട് പോയത്.
അതെ,
എന്റെ മോനെ, ഈ കേസൊക്കെ
മാഷെ, നിങ്ങൾ പറയുന്ന റൂട്ടൊക്കെ
അഥവാ അവിടെ എന്തെങ്കിലും പ്രശ്നമുള്ള
അങ്ങനെയാണെങ്കിൽ ശരിയാവില്ല.
ഞങ്ങൾക്ക് മനസ്സിലാവും. നിങ്ങൾ
ഒരാൾ കിടപ്പുണ്ട്, നിങ്ങൾ
നിങ്ങൾ അങ്ങനെ പറയില്ല.
താനത് നിർത്തി, ഞാനൊരു
ഇത് ഈ സിസ്റ്റം എന്താ ഇത്
അത് കൊള്ളാം. പിന്നില്ലാതെ അവിടെ
കാര്യം പറഞ്ഞുതരാം.
ഇങ്ങനെ ഇങ്ങനെ?
ഒരാളും ആർക്കെങ്കിലും വയ്യാതെ കിടക്കുന്നുണ്ടെങ്കിലോ?
അല്ല, അങ്ങനെ പറയില്ല. അങ്ങനെ നമുക്കൊരു വീട്ടിലെ ഒരു കേസുകളാണെങ്കിൽ ഇപ്പൊ നമ്മുടെ വീട്ടിൽ
നിങ്ങളത് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലായി. നിങ്ങൾ താൻ ആ സാധനം നിർത്തുക. ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി തരാം, ആദ്യം കേൾക്ക്.
ആ
അനധികൃതമായിട്ട് ഒരുത്തൻ ചെയ്തിട്ട് പോയിട്ടുണ്ടെങ്കിൽ അതിനെതിരെ
നിങ്ങൾക്ക് റെമഡി ഉണ്ടാക്കണ
അനധികൃതമല്ല.
നമ്മൾ പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
കാര്യം ഞാൻ പറയാം. താനത് നിർത്താൻ എനിക്കത്, അല്ലെ താനത് പിടിച്ചോണ്ടിരിക്കുക.
അതല്ല ഞാൻ ചോദിക്കുന്നത്, ഇത്രേ ഉള്ളൂ.
ഇവിടെ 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 വെറുതെ സംസാരിച്ചിട്ട് കാര്യമില്ല.
ഞങ്ങൾ ഇന്ന് ഇരുട്ടത്തിരിക്കണോ?
ഇത് നിങ്ങളാ നിങ്ങൾ ലീഗില്
ആരെങ്കിലും എന്തെങ്കിലും എവിടെയെങ്കിലും ചെയ്താൽ ഞങ്ങൾ ഇന്ന് ഇരുട്ടത്തിരിക്കണം? നിങ്ങൾക്ക് അത് കണക്ട് ചെയ്തിട്ട് ബാക്കി ചെയ്താൽ എന്താ കുഴപ്പം?
നിങ്ങൾക്ക് ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റില്ല.
എടാ, ഇത് ഇരുട്ടത്തിരുത്തിട്ട് വേണോടോ നീ ഉണ്ടാക്കാൻ?
എന്ത് ചെയ്യാൻ എന്താ?
കേസ് അന്വേഷിക്കുന്ന പോലീസ് ഇനി അന്വേഷിച്ച് കുറ്റവാളിയെ കണ്ടെത്തി കോടതി വിധിച്ചു കഴിഞ്ഞാൽ കറണ്ട് വരത്തുള്ളൂ.
ആ
മാഷെ, നിങ്ങൾക്ക് ഈ കാര്യം പറഞ്ഞാൽ മനസ്സിലാകാത്തതിന് നിങ്ങളോട് സംസാരിച്ചിട്ട് കാര്യമില്ല.
പിന്നെ അല്ല, ഞങ്ങൾക്ക് എന്താണ്, ഞങ്ങൾ കട്ട് ചെയ്തിട്ട് പോയി ഞങ്ങൾ എന്തെന്നും പറഞ്ഞ് കയറി പത്ര കണക്ഷൻ
നിങ്ങളോട് എന്ത്
അല്ല
പക്ഷെ എന്ത്
പറഞ്ഞിട്ട്
നിങ്ങളാ
പൊട്ടത്തരമാണ് നിങ്ങൾ പറയുന്നത്?
അയാൾ എന്തൊക്കെയാ അവിടെ കാണിച്ചിട്ടാണോ ഞങ്ങൾക്ക് അറിയാൻ പാടുള്ളൂ.
ഇത് ഇലക്ട്രിസിറ്റി ബോർഡിന് അത് കണക്ട് ചെയ്യുന്ന കുഴപ്പമേ ഉള്ളൂ.
താനാ പറഞ്ഞ പൊട്ടത്തരം അല്ല, ഞങ്ങളല്ല.
അത് കണക്ട് ചെയ്താൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ.
അവിടെ എന്തൊക്കെയാ ചെയ്തിട്ടേക്കണെന്ന് പോലും ഞങ്ങൾക്കറിയാം.
ഞങ്ങൾ ഇരുട്ടത്തിരിക്കണോന്ന്
ഞങ്ങളുടെ അനുവാദം കൊണ്ട് കട്ട് ചെയ്തേക്കണില്ല. അവിടെ എന്താ ഞങ്ങൾക്ക് അറിയണം.
നിങ്ങളുടെ അനുവാദത്തിനല്ലെന്നേ.
അവിടെ
ആയിക്കോട്ടെ,
അതിനകത്ത് കണക്ട് ചെയ്തിട്ട്
എന്താ കാണിച്ചിട്ടേക്കണ?
പക്ഷെ ഇത് ആര് കണക്ട് ചെയ്യും?
അതിന്റെ സർവ്വ വയറും കട്ട് ചെയ്തിട്ടേക്കുവാ.
എടോ, ഞാൻ തന്നോട് കാര്യം പറയാം, തനിക്ക് കേൾക്കാൻ പറ്റുമോ?
അവിടെ ഷോർട്ടാക്കിയിട്ടേക്കാ സർവ്വ വയറും.
തനിക്ക് കേൾക്കാൻ പറ്റുമോ? പറഞ്ഞാ കേൾക്കാൻ പറ്റുമെങ്കിൽ കേൾക്കൂ.
അത് ഇപ്പൊ അത് കട്ടാക്കി.
അതിനകത്ത് കണക്ട് ചെയ്തിട്ട് അതിനകത്തൊരു ആക്സിഡന്റ് പോലും പറ്റിയാൽ ഞങ്ങൾക്ക്
ഇനി അപ്പൊ എത്ര മണിക്കൂർ എടുക്കും ഇത് കണക്ട് ചെയ്യാൻ?
അവിടെ
നിങ്ങൾ ഒന്നും ചെയ്യാത്ത എന്താ?
സമാനം പറയാൻ പറ്റില്ല.
സർവ്വ വയറ് ഷോർട്ടാക്കിയിട്ടേക്കുവാണ്.
സമ്മതിച്ചു.
ആ ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റില്ല.
അതപ്പോ എന്താ ചെയ്യാത്ത? ഒന്നും ചെയ്യുന്നില്ലല്ലോ.
ഞങ്ങൾക്ക് ഇനി
അതെന്നാ
നിങ്ങളൊരു ഇലക്ട്രീഷ്യനെ വിളിച്ചോ?
ലീഗലായിട്ട് പോലീസ് ഞങ്ങളോട് ഒരു കണക്ഷൻ കൊടുക്കാൻ പറ്റില്ല, അന്നേരം കൊടുക്കാൻ പറ്റുള്ളൂ.
നിങ്ങൾ ഇലക്ട്രീഷ്യനെ വിളിക്കും.
വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല.
നിങ്ങളുടെ ഇലക്ട്രീഷ്യനെ വിളിച്ചോ?
പോലീസ് പറഞ്ഞാൽ, പോലീസ് ഇപ്പൊ പറഞ്ഞാൽ നിങ്ങൾ കണക്ട് ചെയ്യുവാന്ന്.
അത് ഞങ്ങളായിട്ട് ചെയ്തേക്കണല്ല. പോലീസ് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ നിയമപ്രകാരം
പിന്നെ
ഉറപ്പായിട്ടും കണക്ട് ചെയ്തു.
വന്നാൽ ചെയ്യും.
ഞാൻ ചോദിച്ചോട്ടെ, ഞാനൊരു നിസ്സാരമായിട്ടൊരു കാര്യം ചോദിക്കുക. ഇവിടെ ഇപ്പൊ അങ്ങനെ ചെയ്തിട്ട് പോയാൽ നിങ്ങൾ ഇന്ന് ഞാൻ ഉച്ചയ്ക്ക് 12:15 വിളിച്ചു പറഞ്ഞ കംപ്ലൈന്റിന് പറയുന്നതൊക്കെ അപ്പൊ അതെന്നാ കാര്യമില്ലാത്ത
നിങ്ങൾ എത്ര മണിക്ക് പറഞ്ഞിട്ടും കാര്യമില്ല മാഷെ. കാര്യമില്ലാത്തെന്ന് പറഞ്ഞാൽ ഞങ്ങൾ ചെയ്യാത്ത കാര്യത്തിന് അനധികൃതമായിട്ട് ഇലക്ട്രിസിറ്റി കൊണ്ട് ഇൻപുട്ട് സപ്ലൈ കട്ട് ചെയ്ത് ആരോ ചോദിച്ചിട്ടാ.
എന്തോ കോമഡിയാന്ന് നോക്കണേ.
നിങ്ങൾക്ക് അതിനകത്ത് വിവരമില്ലാത്തതിന് നിങ്ങൾ സംസാരിച്ചിട്ട് കാര്യമില്ല.
ഇവിടെ കറണ്ട്
അല്ല
നിങ്ങൾ കാര്യം നോക്കും.
പോയിട്ട് വിളിച്ചു പറയുമ്പോ പറയാ ഞങ്ങൾ ചെയ്ത്, നിങ്ങൾ ചെയ്തെന്ന് ആര് പറഞ്ഞു? അതല്ല ഇവിടുത്തെ പ്രശ്നം. ഏത് കറണ്ടാലും ഇത് ഈ സാധനം നമുക്ക് തൊടാൻ പറ്റത്തില്ല.
സ്വാഭാവികമായിട്ട് കട്ട് ചെയ്തെന്ന് പറയുമ്പോ,
നിങ്ങളുടെ സാധനം അത്, അതിനകത്ത് ഞങ്ങൾ എന്ത് ചെയ്യാൻ പറ്റും?
നിങ്ങൾ കിടന്ന് കിടന്ന് അതിനകത്തൊരു കാര്യം.
സ്വാഭാവികമായിട്ട് കട്ട് ചെയ്തെന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ കട്ട് ചെയ്തെന്നല്ലേ വിചാരിക്കുള്ളൂ.
സ്വാഭാവികമാണ്. അല്ലാതെ ഇതുപോലെ എന്തോ വിട്ടിത്തര പറയുന്നേ ഇയാളോടൊക്കെ
അല്ലാണ്ട് 15 മിനിറ്റ് കട്ട് ചെയ്ത്
മാഷെ, നിങ്ങൾക്ക്
പറഞ്ഞ.
എന്താ ഞങ്ങൾ പറയുന്നത്?
റീകണക്ഷൻ കിട്ടണമെങ്കിലുള്ള കാര്യം ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾക്ക് വെറുതെ കിടന്ന് നിങ്ങൾ അലച്ചിട്ടുണ്ടെങ്കിൽ കിട്ടാൻ
ഇത് വെറുതെ തർക്കിച്ചിട്ട് കാര്യമില്ല.
ഞാനും വെറുതെ അല്ല ഞാൻ പറയുന്നേക്ക്.
പറ്റും.
ഞാൻ വന്നിട്ട് എനിക്കൊന്നും അറിയണ്ട, എനിക്ക് ഒറ്റ കാര്യം അറിയത്തുള്ളൂ.
നിങ്ങൾക്ക് എല്ലാം അറിയാവുന്ന രീതിയിലാണ് നിങ്ങളുടെ സംസാരം. നിങ്ങൾക്ക് കാര്യം പറഞ്ഞാൽ മനസ്സിലായില്ല. എല്ലാം അറിയാമെന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല.
നിങ്ങൾക്ക് 12:15 തൊട്ട് ഇത്രയും നേരം നിങ്ങൾ എന്തോ ചെയ്യുവാന്ന്?
12:15 അല്ലെങ്കിൽ രാവിലെ പൊട്ടിയെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല.
ആ അങ്ങനെ കാര്യമൊന്നുമില്ല, ഞങ്ങൾ തോന്നുമ്പോ ഒന്ന് ഉണ്ടാക്കുമെന്നാണോ പറയുന്നത്?
അപ്പൊ ഈ 12,000 പോലെ നിങ്ങൾക്ക് ചെയ്യാമെന്ന് ചെയ്യാറുണ്ടോ?
എന്നാ നീ ഉണ്ട്, അത് ഉണ്ടാക്കി പോയി.
എന്താ ചെയ്യുന്നേ?
നിങ്ങൾ സ്റ്റേഷനിൽ കേസ് കൊടുക്കാറുണ്ട്, നിങ്ങൾ എന്തുകൊണ്ട് കൊടുത്തില്ല?
പിന്നെ അത് ഞാൻ എനിക്കറിയോ ഇവിടെ എന്താണെന്ന്? നിങ്ങൾ വന്ന് നോക്കിയോ? ആരാ ഇവിടെ വന്ന് നോക്കിയതപ്പോ?
ഞങ്ങളിവിടെ നോക്കി റിപ്പോർട്ട് എടുത്തില്ല, മീറ്റർ കൊടുത്തേണെന്ന് പറഞ്ഞല്ലേ?
നിങ്ങളെ പ്രമിസിരിക്കുന്ന സാധനം ഞങ്ങൾ എന്തിനാ വന്ന് നോക്കണം? ഞങ്ങൾ ഇലക്ട്രിസിറ്റി ബോർഡല്ലേ.
KSEBയുടെ സാധനം പോയി കഴിയുമ്പോൾ ഞാൻ പിന്നെ മെഡിക്കൽ കോളേജിലാണോ കംപ്ലൈന്റ് ചെയ്യേണ്ടത്?
KSEB ആള്
താനും മിണ്ടായി പോകാൻ
അപ്പൊ
വന്നു.
നോക്കും. തന്റെ വർത്താനം നിങ്ങൾ
അവിടെ വന്നിട്ട് പറയാ ഞങ്ങൾക്കൊന്നും അറിയത്തില്ല, ഞങ്ങളൊന്നും അറിഞ്ഞില്ല. അത് നിങ്ങളാ പറയേണ്ടത് ഇത് ആരാ കട്ട് ചെയ്തതെന്ന്.
നിങ്ങളൊരു പരാതി കൊടുത്തോ, പോലീസ് സ്റ്റേഷനിൽ വരുമ്പോൾ ഞങ്ങൾ വന്ന് ഈ സാധനം കണക്ട് ചെയ്ത് തരും.
ഞങ്ങൾ പരാതി കൊടുത്ത് എനിക്കറിയത്തില്ല ഇവിടെ നടന്നതെന്ന്, എനിക്കറിയേണ്ട കാര്യമില്ല.
അല്ലെങ്കിൽ പിന്നെ നിങ്ങളിത് പറഞ്ഞിട്ട് എന്താ കാര്യം? അറിയില്ല.
എടാ അത് കൊള്ളാം, ഇത് KSEB ആന്ന് പറഞ്ഞോണ്ടിരിക്കുവോ വന്നേക്കുവോ?
നിങ്ങൾക്ക്
എന്തിനാ
നിങ്ങളൊരു പരാതി കൊടുത്തോ, ഞങ്ങൾക്ക്
ചെയ്യാനുള്ള.
നിങ്ങളിങ്ങോട്ട് വന്നേ? ഇവിടെ എന്തിനാ വന്നേ? എന്തിനാ വന്നേ?
മാറി മാറി നിങ്ങൾ മാറി വണ്ടി.
ചുമ്മാ അങ്ങ് വന്നേക്കുവോ ഓരോ അത് ചെയ്ത് ഇത് ചെയ്ത് പണിയെടുക്കാൻ പഠിക്കാതെ അവിടെ എങ്ങാണ്ട് ആരാണ്ട് ഞങ്ങൾ കിട്ടുന്നിരിക്കണോ വന്നേക്കോ എന്നിട്ട് കോപ്പ് എടുക്കും.